ആലക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രതിഭാ സംഗമം ഈ മാസം പതിനാലിന്. S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയവരെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും ആദരിക്കുന്ന ചടങ്ങാണ് പതിനാലിന് നടക്കുന്നത്. നിയുക്ത എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിക്കും.
ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിന്റെ മൂന്നാമത് പ്രതിഭാ സംഗമം ഈ മാസം പതിനാലിന് സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പതിനാലിന് രാവിലെ പതിനൊന്നിന് കലയന്താനി സെന്റ് മേരീസ് ചർച്ച് പാരീഷ് ഹാളിലാണ് പരിപാടി. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ സ്കൂളുകളിലെ കുട്ടികളെ ചടങ്ങിൽ അനുമോദിക്കും. ഇതോടൊപ്പം നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും ആദരിക്കും. മുന്നൂറോളം സമ്മാനങ്ങളാണ് ചടങ്ങിൽ വിതരണം ചെയ്യുക എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
ഏഹ് പരിധിയിൽ വരുന്ന ഏഴ് പഞ്ചായത്തുകളിലെ ഏഹ് സ്കൂളുകളിലെ ഫുൾ എ പ്ലസ് കിട്ടിയ എസ് എൽ സിക്കും അതുപോലെ തന്നെ പ്ലസ് ടുവിനും എസ് എൽ ഫുള്ളായിട്ട് എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ ഒരു സംഗമം, പ്രതിഭാ സംഗമം നമ്മൾ ഈ മാസം പതിനാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്തരയ്ക്ക് ആലക്കോട് പഞ്ചായത്തിന്റെ കലയന്താനിയിലുള്ള സെൻറ്റ് ജോർജ് സ്കൂളിന്റെ പാരീഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട തൊടുപുഴ എം എൽ എ അധ്യക്ഷത വഹിക്കും. ഇടുക്കിയുടെ നിയുക്ത എം പി ഡീൻ കുര്യാക്കോസ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിശിഷ്ടാതിഥിയായിട്ട് നമുക്ക് ഈ വർഷം നമുക്ക് കിട്ടിയിരിക്കുന്നത് സിനി സ്റ്റാർ ചിപ്പിയാണ്. അവരാണ് സമ്മാനദാനം നിർവഹിക്കുന്നത്. നമുക്ക് ഈ വർഷം എസ് എൽ സിക്ക് ഫുള്ളായിട്ട് എ പ്ലസ് കിട്ടിയിരിക്കുന്ന കുട്ടികളുടെ എണ്ണം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഉള്ള സ്കൂളുകളിലെ ലിസ്റ്റ് എടുത്തപ്പോൾ നൂറ്റി അറുപത്തിയേഴ് കുട്ടികൾ ഫുള്ള് എ പ്ലസ് കിട്ടിയ എസ് എൽ സിക്കാരുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടിയ നൂറ്റി മുപ്പത്തൊന്ന് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ സി ബി എസ് സിയിൽ ഫുള്ള് എ വൺ കിട്ടിയ പതിമൂന്ന് കുട്ടികൾ. പിന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ രണ്ട് കുട്ടികളുണ്ട്. കൂടാതെ നൂറ് ശതമാനം വിജയം കൈവരിച്ച പതിനാറ് സ്കൂളുകൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിക്കൊടുത്ത സ്കൂളുകൾ രണ്ട്. അങ്ങനെ എല്ലാം കൂടി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് സമ്മാനങ്ങളാണ് നമ്മളിവിടെ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പി ജെ ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിലാണ് പരിപാടി. നിയുക്ത എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം ചിപ്പി സമ്മാന വിതരണം നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ രംഗത്തെ ഉയർച്ചയ്ക്കാണ് പ്രഥമ പരിഗണന നൽകുന്നതെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.